കർണാടകയിലെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഹംപിയിലേക്കാണ് ഈ യാത്ര. വിജയനഗരം ഒരേ സമയം നഗരത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരായിരുന്നു. ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ് സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറിൽ വിജയനഗരം സ്ഥാപിച്ചത്. അതിസമ്പന്നവും ശക്തവുമായ വിജയനഗര സാമ്രാജ്യത്തെ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വരെ ഭരിച്ചിരുന്നത് കൃഷ്ണദേവരായറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ജാതിമത ചിന്തകൾക്കതീതമായ മതേതര കാലഘട്ടമായിരുന്നു. കൃഷ്ണദേവരായരുടെ കാലഘട്ടത്തിലാണ് ഹംപിയിൽ ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. സി ഇ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ചിൽ ഈ നഗരം നശിപ്പിക്കപ്പെടുകയും തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ അത് ജനമനസ്സിൽ മാത്രം നിൽക്കുകയും ചെയ്തു. ഹസാര രാമക്ഷേത്രം, വിത്തല സ്വാമിക്ഷേത്രം, വിരൂപാക്ഷ ക്ഷേത്രം, രാജ്ഞിമാർക്ക് മാത്രമായി പ്രവേശനമുള്ള ലോട്ടസ് മഹൽ, കുളങ്ങൾ, ആനകളെ തളയ്ക്കുന്നതിനും മറ്റും പ്രത്യേക മന്ദിരങ്ങൾ എന്നിവയും അക്കാലത്തെ വാസ്തുവിദ്യ അത്ഭുതങ്ങളാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രശേഷിപ്പുകളാണ് ഹംപിയിലെ ഓരോ ശിലയിലും ഒളിഞ്ഞിരിക്കുന്നത്. തുംഗഭദ്ര നദീതീരത്തെ കൽത്തൂൺ മന്ദിരങ്ങളും മണ്ഡപങ്ങളും ഹംപിയിലേക്ക് നമ്മളെ നിരന്തരം ആകർഷിച്ചുകൊണ്ടേയിരിക്കും. തലസ്ഥാന നഗരമായതുകൊണ്ട് തന്നെ ഹംപിയിലായിരുന്നു ഏറ്റവും കൂടുതൽ കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും പണികഴിപ്പിച്ചിരുന്നത്. ഇവിടത്തെ കൽമണ്ഡപങ്ങൾ അക്കാലത്തെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു. ഹൊസാപേട്ടിലെ അടൽ ബിഹാരി വാജ്പേയി സഫാരി പാർക്കും സന്ദർശിച്ചു കഴിഞ്ഞാൽ ഹംപിയിലെ കാഴ്ചകൾ പൂർത്തിയാക്കി നമുക്ക് മടങ്ങാം. ഹംപിയിലെ ചരിത്രവിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി.